അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹമത്തുള്ള. ഇത് ആരാണ്?
അമ്മ ഫവേബ.
ആ വാപ്പിയുടെ പൊന്നാണാ? നമ്മൾ എന്താണ് ഇവിടെ പറയണത്? ആരുടെ ചരിത്രം പറയണത്?
ലുക്കുമാരുടെ
ആ ലുക്കുമാർ റളിയല്ലാഹുവിന്റെ ചരിത്രം പറയണത്. എല്ലാരും മാസ് മീഡിയയിലേക്ക് സ്വാഗതം ചെയ്. മാസ് മീഡിയ എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
പിന്നെ ആ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ
ലൈക്കും സബ്സ്ക്രൈബും ലൈക്കും സബ്സ്ക്രൈബും
അത് മാത്രം ചെയ്താൽ മതിയാ? പിന്നെ കമന്റ് ചെയ്യണ്ടേ?
കമന്റ്.
പിന്നെ ബെല്ലൈക്കണിൽ എന്ത് ചെയ്യണം? കാണുമ്പോ ചായ വാങ്ങി തരണം. ബെല്ലൈക്കൺ എന്ത് ചെയ്യണം? ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ പറയണ ലുക്കുമാൻ റളിയല്ലാഹുവിന്റെ ചരിത്രം. ലുക്കുമാൻ റളിയല്ലാഹുവിനും അവിടുത്തെ വാവേനോട് പറയണം, മോനെ നീ ഒരു കാര്യം ചെയ്യുമ്പോഴേ നല്ല പണ്ഡിതന്മാരോട് അതിനെപ്പറ്റി ആലോചന നടത്തണം. എന്ത് വേണം? ആലോചന നടത്തണം കേട്ടാ. നല്ല ആളുകളോട് എന്ത് ചെയ്യണം? ആലോചന നടത്തണം. കാരണം എന്താണോ, പണ്ടേ നമ്മളെയൊക്കെ പടച്ചോനെ സൃഷ്ടിക്കണതിന് മുമ്പ്, ആദം നബീനെ സൃഷ്ടിക്കണതിന് മുമ്പേ നമ്മുടെ ആദ്യത്തെ വാപ്പാന്റെ പേരെന്താ? ആദം നബി. എന്താണ്? ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കണതിന് മുമ്പ് മലക്കുകളോട് അഭിപ്രായം ചോദിച്ചു കേട്ടാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് നല്ല അഭിപ്രായം പറയുന്നവരോട് എന്ത് ചെയ്യണം? അഭിപ്രായം ചോദിക്കണം. എന്ത് ചെയ്യണം? അഭിപ്രായം
ചോദിക്കണം.
അപ്പൊ അഹമ്മദ് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനെപ്പറ്റി നല്ല അറിവുള്ള ആളുകളോട് എന്ത് ചെയ്യണം? അഭിപ്രായം ചോദിക്കണം. അത് എല്ലാ കാര്യങ്ങളും വലിയ ആലിമ്യങ്ങളോട് അഭിപ്രായം ചോദിക്കണം. അതോടൊപ്പം തന്നെ ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിലേറ്റവും അറിവുള്ള ആളുകളോട് എന്ത് ചെയ്യണം? അഭിപ്രായം ചോദിക്കണം. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ അഹമ്മദ് എന്ത് തൊപ്പി ഉണ്ടാക്കണം. തൊപ്പി ഉണ്ടാക്കുമ്പോൾ തൊപ്പി തയ്ക്കുന്ന ആൾക്കാരോട് പോയി അഭിപ്രായം ചോദിക്കും, ഇങ്ങനെയൊക്കെ ഒരു തൊപ്പി തയ്ച്ചാലോ, നൂലെങ്ങനെയൊക്കെ ഇടണം, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊരു മോഡൽ. ഇപ്പൊ ഇത് ഈ പാൻറ് തയ്ക്കുന്ന ഒരാളോട് ഇതെങ്ങനെയാണ് തയ്ക്കേണ്ടത്, ഇതിന്റെ അളവെന്താണ് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം ചെയ്യണതിന് മുമ്പ് വലിയ വലിയ ഉസ്താദുമാരില്ലേ, ആ വലിയ ഉസ്താദുമാര്, ആ ഉസ്താദുമാരോട് എന്ത് ചെയ്യണം? അഭിപ്രായം ചോദിക്കണം കേട്ടാ.
ചോദിക്കണം.
ലുക്മാൻ റളിയല്ലാഹു മകനോട്
അമ്മയ്ക്കും പാപ്പയ്ക്കും പോക്കറ്റുണ്ട്.
ആ അമ്മേനും വാപ്പിക്കും പോകട്ടുണ്ട്. ആ ലുക്മാൻ റളിയല്ലാഹു പറയാണ്, മോനെ ഒരു കാര്യം ചെയ്യണതിന് മുമ്പ്
ഇതിലും പൊക്കത്തുണ്ട്.
ആ ഇതിന് പോകട്ടുണ്ട്. ഓക്കെ. ആ ലുക്മാൻ റളിയല്ലാഹു മകനോട് പറയണേ, മോനെ ഒരു കാര്യം ചെയ്യണതിന് മുമ്പ് ആലിമീങ്ങളോട് എന്ത് ചെയ്യണം? അഭിപ്രായം ചോദിക്കണം. എന്ത് ചോദിക്കണം?
ആ, എന്തെന്ന് ചോദിക്കാം?
ആലപ്പുഴ.
ആലിപ്പഴം. അഭിപ്രായം
ആറ്.
ചോദിക്കണം. ആ, അള്ളാഹു തആല നമ്മ അഹമ്മദിനെ നന്നാക്കട്ടെ. ആമീൻ.
അമ്മി.
പറ, എല്ലാവരും അമ്മനെ ദുആ ചെയ്യണോന്ന് പറ.
ദുബൈനം.
ദുബായിൽ വരണോ?
ദുബായി.
ആ, ദുആ ചെയ്യണം, ദുആ ചെയ്യണം. അപ്പൊ എല്ലാരോടും MAS MEDIA subscribe ചെയ്യണം. ഞങ്ങൾ പോണു. അസ്സലാമു അലൈക്കും.
ഞങ്ങൾ പോണ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.